ഹജറുൽ അസ്വദ്, ഹജറുൽ അസ്വദിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചുംബിക്കാറുണ്ടായിരുന്നു, അതിൽ തൊടാറുണ്ടായിരുന്നു. അത് സ്വർഗത്തിൽ നിന്നുള്ള ഒരു കല്ലാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അത് ആ ഹദീസുകളെ ആസ്പദമാക്കിയിട്ട് അത് സ്വർഗത്തിൽ നിന്നുള്ള കല്ലാണ്. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഹജറുൽ അസ്വദിനെ കുറിച്ചുള്ള പ്രസിദ്ധമായ ഒരു വർത്തമാനം നമ്മളൊക്കെ കേട്ടിട്ടുണ്ടാവും. അത് അദ്ദേഹം കോട്ട് ചെയ്തുകൊണ്ട് പറയുന്നുണ്ട്. അതായത് ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നീ ഒരു കല്ല് മാത്രമാണ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിന്നെ ചുംബിക്കുന്നത് കണ്ടിരുന്നില്ലായിരുന്നെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യുമായിരുന്നു, അല്ലെങ്കിൽ അതുകൊണ്ടാണിത് ചെയ്യാറുള്ളത് എന്ന് ആ കല്ലിന് വേറെ ഒരു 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 തരത്തിലുള്ള ഒരു ദൈവികതയുമില്ല എന്ന് സ്ഥാപിക്കാൻ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു കാര്യമാണ്. അപ്പോൾ അതിനോട് സൂചിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി പറയുന്ന ഒരു കാര്യമുണ്ട്. അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു വർത്തമാനം അതിനോട് ചേർത്ത് പറയുന്നുണ്ട്. ഇത് കേട്ട അലി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് പറയുന്നുണ്ട്, അല്ല അമീറുൽ മുഅ്മിനീൻ, ഹജറുൽ അസ്വദിന് ഉപദ്രവവും ഉപകാരവും ചെയ്യാൻ കഴിയും, അതെങ്ങനെ എന്ന് ചോദിക്കുമ്പോൾ അലി റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു മറുപടിയുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല ആദം സന്തതികളിൽ നിന്നൊരു കരാർ വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. ആ കരാർ അള്ളാഹുവിനെ മാത്രമേ ഇബാദത്ത് ചെയ്യാവൂ എന്ന് പറയുന്നൊരു കരാറുണ്ട്. ആ കരാർ എടുക്കുന്ന സമയത്ത് ഈ ഹജറുൽ അസ്വദ് അതിന് സാക്ഷിയാണ്. അപ്പോൾ ഈ ഹജറുൽ അസ്വദ് നാളെ പരലോകത്ത് വന്ന് സാക്ഷി പറയും, എന്ത്? ആ കരാർ പാലിച്ചവർക്ക് അനുകൂലമായിട്ടും ആ കരാർ നിരാകരിച്ചവർക്കെതിരെ പ്രതികൂലമായിട്ടും ഹജറുൽ അസ്വദ് സാക്ഷി നിൽക്കും എന്ന് അലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഹജറുൽ അസ്വദ് മുത്തുമ്പോൾ അതിനെ കാണുന്ന സമയത്ത് ഈമാനം ബിക വ തസ്ദീഖം ബി കിതാബിക വ വഫാഅം ബി അഹദിക എന്ന് പറയുന്നത് എന്നതിനെ അതിനെ ചേർത്തുകൊണ്ട് അതിനെ വിശദീകരിക്കുന്നത് കാണാൻ കഴിയും. ആ കരാറിൻ്റെ ഒരു പൂർത്തീകരണത്തെ അതിനെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്ന ഒരു ദിക്റായിട്ട് ആ ദിക്റിനെ ആ സന്ദർഭത്തിൽ പരാമർശിക്കുന്നുണ്ട്.